Kasaragod ഉളിയത്തടുക്കയിൽ ജുമുഅ നിസ്കാര സമയത്ത് ഫ്ലാഷ് മോബ് പരിപാടി നടത്തുകയും വലിയ രീതിയിൽ ചർച്ചയാവുകയും സംഘർഷമാവുകയും ചെയ്തു. ആ വീഡിയോയ്ക്ക് താഴെ വന്ന വർഗീയപരമായ കമന്റുകളും ചേരി തിരിഞ്ഞുള്ള പോരാട്ടവും കണ്ട് അന്താളിച്ചുപോയി. നമ്മളെത്ര വർഗീയതരുതെന്ന് പറഞ്ഞാലും പരസ്പരം മതത്തിന്റെ പേരിൽ പോരടിക്കരുത് എന്ന് പറഞ്ഞാലും ഇങ്ങനെയുള്ള അവസ്ഥകൾ തുടർന്നുകൊണ്ടേയിരിക്കുകയാണ്. ഒരു റമദാൻ മാസത്തിൽ നോമ്പ് തുറക്കുന്നതിന് അല്പം മുമ്പ് ബൈക്കിൽ യാത്ര ചെയ്യുകയായിരുന്നു. പെട്ടെന്നാണ് ശക്തമായ മഴ വന്നത്. വണ്ടി അവിടെ നിർത്തി അടുത്ത് കണ്ട കടയിൽ കയറി. മഴ ഇപ്പോൾ ശമിക്കുമെന്ന് വിചാരിച്ചു കാത്തുനിന്നു. മഗ്‌രിബ് വാങ്ങു കൊടുത്തു. ആ കടയിൽ നിന്ന് വെള്ളം വാങ്ങി നോമ്പ് തുറന്നു. സമയം അങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കെ നിസ്കാരം നഷ്ടപ്പെട്ടു പോകുമോ എന്ന് ഭയപ്പെട്ടു. പുറത്തിറങ്ങി നോക്കിയപ്പോൾ മഴ ശമിച്ചിട്ടില്ല. വീണ്ടും കടയിൽ കയറി. ഞങ്ങളുടെ മുഖത്തെ പരിഭ്രമം കണ്ട് കടക്കാരൻ ഞങ്ങളോട് ചോദിച്ചു, എന്താണ് നിങ്ങളുടെ ആവശ്യം? ഞങ്ങൾ പറഞ്ഞു, മഗ്‌രിബ് നിസ്കരിച്ചിട്ടില്ല. അദ്ദേഹം ഞങ്ങളോട് പറഞ്ഞു, നിങ്ങൾക്ക് ഇവിടെ നിസ്കരിക്കാമല്ലോ. അദ്ദേഹത്തിന്റെ കടയുടെ പുറത്ത് ഞങ്ങൾക്ക് നിസ്കരിക്കാൻ സൗകര്യം ഏർപ്പെടുത്തുകയും എല്ലാവിധ പിന്തുണയും നൽകുകയും ചെയ്തു. അന്ന് അവിടെ വെച്ചിട്ട് ഞങ്ങൾ മഗ്‌രിബ് നിസ്കരിച്ചു.